ചുണ്ടോട്ടുകുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂൾ വിജയോത്സവം നടത്തി. ചുണ്ടോട്ടുകുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂൾ വിജയോത്സവം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് വിജയികൾക്കുള്ള പി ടി എ ഉപഹാരം സജന സത്താർ വിതരണം നടത്തി. വായന മത്സരങ്ങളിലെ വിജയികളായ രക്ഷിതാക്കൾക്കുള്ള ട്രോഫികൾ വാർഡ് മെമ്പർ എ അനിൽകുമാർ വിതരണം നടത്തി. മുൻ അധ്യാപകൻ കെ കെ ഹംസ മാസ്റ്ററുടെ പേരുള്ള endowment award P T A president T Abdurazak വിതരണം നടത്തി. അംബുജാക്ഷി ടീച്ചറുടെ പേരിലുള്ള endowment award M T A president Shrimati നസീമയും മുൻ വാർഡ് മെമ്പർ ദേവകി ടീച്ചറുടെ പേരിലുള്ള എൻഡോവ്മെന്റ് ദേവകി ടീച്ചറും വിതരണം നടത്തി. മുൻ പ്രധാനാധ്യാപകൻ കെ ജെ അബ്രഹാം മാസ്റ്ററുടെ പേരിലുള്ള എൻഡോവ്മെന്റ് അവാർഡ് കെ ജെ എബ്രഹാം മാസ്റ്ററും വിതരണം നടത്തി. മുൻ പ്രധാനാധ്യാപിക എൻ റസിയ ബീഗം, പ്രധാനാധ്യാപിക എം ഷഹർബാനു, അധ്യാപകരായ സക്കീർ ഹുസൈൻ, C Sreeja, K Jyothi, V K Ayishath Jamsheera, K Anila, P Priya, K Nandana എന്നിവർ സംസാരിച്ചു. എൽ എസ് എസ് വിജയികളായ T R Rayan Ramees, P Anjana, P Aloofa, T Risa, Senha Saleem, C Nasha Fathima എന്നിവരെയും വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.